ഈശോയിൽ സ്നേഹമുള്ളവരെ, ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിൻ്റെ നാമം ശക്തമായി പ്രസംഗിച്ച പത്രോസിനെയും യോഹന്നാനെയും യഹൂദ പ്രമാണികൾ വിളിച്ച് ഇങ്ങനെ താക്കീത് ചെയ്തു: നിങ്ങൾ ഇന്നു മുതൽ യേശുവിൻ്റെ നാമത്തിൽ യാതൊന്നും സംസാരിക്കുകയോ പഠിപ്പിക്കുകയോ അരുത്. ഇതിനു മറുപടിയായി പത്രോസും യോഹന്നാനും പറഞ്ഞു, ജനപ്രമാണികളെ, ദൈവത്തെക്കാളുപരി നിങ്ങളെ അനുസരിക്കുന്നത് ദൈവസന്നിധിയിൽ ന്യായമാണോ? നിങ്ങൾ തന്നെ വിധിക്കുവിൻ. എന്തെന്നാൽ ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. ജനപ്രമാണികളുടെ താക്കീത് വകവയ്ക്കാതെ അപ്പോസ്തലന്മാർ ഉത്ഥിതനായ യേശുവിൻ്റെ നാമം ശക്തമായി പ്രസംഗിച്ചു. പത്രോസ് ശ്ലീഹ യഹൂദ പ്രമാണിമാരോടും നിയമജ്ഞരോടും ഈ സത്യം കൂടി പറഞ്ഞു: ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി യേശു നാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. സ്നേഹമുള്ളവരെ, യേശു നാമമല്ലാതെ മറ്റൊരു നാമവും നമ്മുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ടിട്ടില്ല. ഈ സത്യം നമ്മുടെ തലയിൽ പതിപ്പിക്കണം, ഉറപ്പിക്കണം, അത് ഏറ്റുപറയണം. പ്രധാനമായും രണ്ടു തരം പ്രഘോഷണമുണ്ട്. ഒന്നാമതായി സ്വന്തമായ സ്വകാര്യമായ പ്രഘോഷണം. അതായത് നമ്മൾ നമ്മുടെ മനസ്സിൽ തുടർച്ചയായി പറയണം, യേശുവാണ് എൻ്റെ രക്ഷകൻ, എനിക്ക് ഒരു അനർത്ഥവും സംഭവിക്കുകയില്ല. ഇങ്ങനെ ഈ വാക്യം നമ്മുടെ മനസ്സിൽ പതിപ്പിക്കണം, മനസ്സിൽ ബോധ്യപ്പെടുത്തണം. നമ്മുടെ ജീവിതത്തിലെ സർവ്വ ഭയങ്ങൾക്കും നിരാശയ്ക്കും ആകുലതയ്ക്കും പ്രധാന കാരണം യേശു നമ്മുടെ രക്ഷകനാണ് എന്നുള്ള ബോധ്യമില്ലാത്തതാണ്. ഈ ബോധ്യമുണ്ടെങ്കിൽ നമുക്കെതിരെ ആര് എന്ത് പറഞ്ഞാലും നാം ഭയപ്പെടുകയില്ല, നിരാശരാകുകയില്ല, ആകുലപ്പെടുകയില്ല. നമുക്കെതിരെ എന്തെങ്കിലും പറയുന്ന വ്യക്തികൾക്ക് തക്കതായ മറുപടി നൽകുവാനുള്ള ആത്മശക്തി നമുക്ക് ലഭിക്കും. രണ്ടാമത്തെ പ്രഘോഷണം പരസ്യമായ പ്രഘോഷണം. അതായത് യേശുവാണ് ലോകരക്ഷകനെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നതാണ് പരസ്യമായ പ്രഘോഷണം. നമുക്ക് ബോധ്യമായ കാര്യം, നമ്മൾ വിശ്വസിക്കുന്ന കാര്യം മറ്റുള്ളവരോട് പ്രഘോഷിക്കുക. അവർ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യുന്നത് അവരുടെ വ്യക്തിപരമായ തീരുമാനം. നമുക്ക് പറയാനുള്ളത് പറയുക. ഈ അവസരത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്ന കാര്യം കൂടി ധ്യാനിക്കുന്നത് ഉചിതമായിരിക്കും. അദ്ദേഹം പറയുന്നു, ആകയാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. സ്നേഹമുള്ളവരെ, ഫ്രാൻസിസ് മാർപ്പാപ്പ ഇടയ്ക്കിടയ്ക്ക് വിശ്വാസികളായ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ഏത് ദൈവവിളി തിരഞ്ഞെടുത്തവരായാലും, വിവാഹ ജീവിതമായിക്കൊള്ളട്ടെ, പൗരോഹിത്യ ജീവിതമായിക്കൊള്ളട്ടെ, സന്യസ്ത ജീവിതമായിക്കൊള്ളട്ടെ, നാം എല്ലാം യേശുവിനെ ലോകത്തോട് പ്രഘോഷിക്കുവാൻ, പ്രസംഗിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. ഈശോയുടെ അനന്തമായ സ്നേഹം അനുദിന പരിശുദ്ധ കുർബാനയിൽ അനുഭവിക്കുന്നവരാണ് നമ്മൾ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഈശോ മഹത്തായ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ലവനായ ഈശോയെ നമുക്ക് പ്രഘോഷിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. അതുവഴി മറ്റുള്ളവരും ഈശോയെ അറിയുകയും ഈശോയുടെ അനന്തമായ സ്നേഹം കണ്ടുമുട്ടുകയും അനുഭവിക്കുകയും ചെയ്യട്ടെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. സ്നേഹമുള്ളവരെ, ജ്ഞാനസ്നാനത്തിലൂടെ ദൈവമക്കളായ ഞാനും നിങ്ങളും ഈശോയുടെ സുവിശേഷം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ, പ്രസംഗിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. തീർച്ചയായും വിവാഹ ജീവിതം തിരഞ്ഞെടുത്തവർക്ക് വിദേശ രാജ്യങ്ങളിലും വിദൂരങ്ങളിലും പോയി സുവിശേഷം പ്രസംഗിക്കുന്നത് പ്രായോഗികമായ ഒരു കാര്യമല്ല. എന്നിരുന്നാലും നമുക്കേവർക്കും നാം ആയിരിക്കുന്ന കുടുംബങ്ങളിലും ചുറ്റുപാടുകളിലും ഈശോയുടെ സുവിശേഷം പ്രഘോഷിക്കാം, പ്രസംഗിക്കാം. അതായത് നല്ല ജീവിത മാതൃകയിലൂടെയും നന്മ പ്രവൃത്തികളിലൂടെയും മറ്റുള്ളവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെയും കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾ നല്ല രീതിയിൽ നിർവഹിച്ചുകൊണ്ട് പരസ്പര സ്നേഹത്തിൽ ജീവിക്കുന്നതിലൂടെയും അയൽക്കാരുമായി സഹകരിച്ച് ജീവിക്കുന്നതിലൂടെയും നമുക്ക് വചനം പ്രഘോഷിക്കാം. നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ സ്നേഹത്തിന് സാക്ഷികളായി അങ്ങയുടെ ഏറ്റവും പരിശുദ്ധ നാമം ഞങ്ങളുടെ ചുറ്റുപാടുകളിൽ പ്രഘോഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.